കാരണം എന്തെന്നറിയോ? മുത്താറ്റലായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നപ്പോ അടുത്ത ഖലീഫയെ പ്രഖ്യാപിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് മൂന്ന് ദിവസം ജനാസ അടക്കാൻ കഴിയാതെ മുത്തുനബി തങ്ങളുടെ മയ്യിത്ത് അവിടെ വെച്ചിരുന്നത്. എന്നാൽ അബൂബക്കർ ബിൻ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അതാ തീരുമാനിക്കുകയാണ്. മഹാനവറുകളുടെ വഫാത്തിന്റെ രൂപം ഇങ്ങനെ കടന്നു വരികയാണ്. അല്ലാഹുവേ, മഹാനവറുകൾക്ക് രോഗം പിടിപെടുകയാണ്, വഫാത്താകാൻ പോവുകയാണെന്ന് മനസ്സിലായപ്പോ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖം ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. അടുത്ത ഖലീഫയെ ആരെയാക്കാം അല്ലാ, അടുത്ത ഖലീഫയെ ഇനി ആരെയാക്കും തമ്പുരാനെ? ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ ആക്കാമല്ലോ എന്നിങ്ങനെ മനസ്സിലേക്ക് വന്നപ്പോ എനിക്ക് പരസ്യമായിട്ട് മാത്രമാണ് ഉമറിനെ അറിയുന്നത്, എനിക്ക് ഉമറിന്റെ പരസ്യ ജീവിതം മാത്രമാണ് അറിയുന്നത്, എനിക്ക് ഉമറുമായി വല്ലാതെ ബന്ധമില്ല, വല്ലാതെ കണക്ഷനില്ല. എന്നാൽ ഉമറിന്റെ പരസ്യ ജീവിതം മാത്രമാണ് എനിക്കറിയുന്നത്, രഹസ്യപരമായ ജീവിതം എനിക്കറിയില്ല. അവസാനം മഹാനായ അബൂബക്കർ ഇബ്നു സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തീരുമാനിക്കുകയാണ്, ഉമറിനെ കുറിച്ച് അടുത്തറിയുന്നതാർക്കാ? ഉമറിനെ കുറിച്ച് അടുത്തറിയുന്നതാർക്കാ? അടുത്തറിയുന്ന മനുഷ്യനാരാ? ഉമർ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉറ്റ ചങ്ങാതി ആരാ? ഉറ്റ ചങ്ങാതി ആരെന്ന് അന്വേഷിച്ചപ്പോ മനസ്സിലായി, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആണെന്ന് മനസ്സിലായി. അബൂബക്കർ തങ്ങൾ ഉസ്മാൻ തങ്ങളെ വിളിക്കുകയാണ്, അല്ലയോ ഉസ്മാൻ, അഖ്ബിർനി അൻ ഉമർ ബിനുൽ ഖത്താബ്, ഉമർ ബിനുൽ ഖത്താബിനെ കുറിച്ച് എന്നോട് പറയൂ ഉസ്മാൻ, അടുത്ത ഖലീഫയാകാ കഴിവുള്ള മനുഷ്യനാണോ? അടുത്ത ഖിലാഫത്ത് കൊടുക്ക, അടുത്ത ഖിലാഫത്ത് ഏൽപ്പിക്കപ്പെടാൻ പറ്റുന്ന മനുഷ്യനാണോ? അതേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളോട് ചോദിക്കുകയാണ്, അബൂബക്കർ ഇബ്നു സിദ്ദീഖ് തങ്ങൾ ചോദിക്കുകയാണ്. അപ്പോഴതാ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉറ്റ ചങ്ങാതിയായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വല്ലാഹി ഇന്ന സരീറതഹു ഖൈറും മിൻ അലാനിയാ. അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ഉമറുണ്ടല്ലോ, രഹസ്യമായ ജീവിതത്തെക്കാൾ ഖൈറാണ് അവന്റെ പരസ്യമായ ജീവിതത്തെക്കാൾ ഖൈറാണ് അവന്റെ രഹസ്യമായ ജീവിതം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പരസ്യ ജീവിതത്തെക്കാൾ നല്ലതവന്റെ രഹസ്യ ജീവിതമാ. പരസ്യവും രഹസ്യവും ഉമറിന് നല്ലതാ, അവനല്ലാതെ മറ്റൊരാളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. അവനാണ് അടുത്ത ഖലീഫയായി ഏറ്റെടുക്കാൻ കഴിയുന്ന മനുഷ്യന്. കാരണമെന്തെന്നറിയോ? അത്രയും നല്ല മനുഷ്യനായിരുന്നു ഉമർ ബിൻ ഖത്താബ്. കാരണമെന്താ? അത് അറിയാനുള്ള കാരണമെന്താ? ഉറ്റ ചങ്ങാതിയായ ഒരു മനുഷ്യനുള്ളത് കൊണ്ടാണ്. ഉമറിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നെന്നറിയോ? എല്ലാ ദിവസവും സ്വന്തമായിട്ട് ചാട്ടവാറടിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുമായിരുന്നു. എന്തിനു വേണ്ടിയാ? തെറ്റ് ചെയ്യല്ലേ ശരീരമേ, എന്റെ ശരീരമേ തെറ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങള് എല്ലാ ദിവസവും ശരീരത്തിൽ, സ്വന്തം ശരീരത്തിൽ ചാട്ടവാറടി അടിച്ചുകൊണ്ട് വേദനിപ്പിക്കുമായിരുന്നു, മുറിവേൽപ്പിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഉമർ ബിൻ ഖത്താബ് നല്ലവനാ, ഖിലാഫത്തിന് യോഗ്യനായ മനുഷ്യനാ എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു എന്ന ഉറ്റ ചങ്ങാതി, ഉമറിന്റെ ഉറ്റ ചങ്ങാതി പറഞ്ഞതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളതാ രണ്ടാമത്തെ ഖലീഫയായി ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ഏൽപ്പിക്കുന്നത്.